Empuraan റിലീസിൽ നിന്നും ലൈക്ക പ്രൊഡക്ഷൻ പിന്മാറി. റിലീസിന് ഒരു മാറ്റവും വരില്ല. പറഞ്ഞ സമയത്ത് പറഞ്ഞ ടൈമിൽ പറഞ്ഞ ദിവസം തന്നെ എത്തും. ചുമ്മാ ഞഞ്ഞാ പിഞ്ഞ വിളിയൊന്നും വേണ്ടാന്ന് പറ പോളേട്ടനോട്. ആരെന്ത് ഫിഗർ വിളിക്കുന്നോ നേരെ ഡബിൾ, സമയമില്ല കളയാൻ. സിനിമയിൽ ഈ ഡയലോഗ് ലാലേട്ടനാണ് പറഞ്ഞതെങ്കിൽ റിയൽ ലൈഫിൽ നമ്മുടെ ഗോപാലേട്ടനാണ് പറഞ്ഞിരിക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, goldenpen എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.
Mohanlal നായകനായി പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന എമ്പുരാൻ സിനിമയുടെ നിർമ്മാണ പങ്കാളിയായി ഗോകുലം മൂവീസും. അങ്ങനെ ലൈക്കയെ പതിയങ്ങ് ഒഴിവാക്കിയോ? സിനിമയുടെ ഭാഗമായതിലും ടീമിൽ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചതിനും ഗോകുലം ഗോപാലൻ ചേട്ടന് നന്ദി അറിയിച്ച് സിനിമയുടെ പുതിയ പോസ്റ്റർ പങ്കുവെച്ച് പൃഥ്വിരാജ്. നേരത്തെ ലൈക്കയിൽ നിന്ന് ചിത്രത്തിന്റെ റൈറ്റ്സ് പൂർണ്ണമായും ഗോകുലം വാങ്ങി എന്നായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ പുതിയ പോസ്റ്ററിൽ ലൈക്ക പ്രൊഡക്ഷൻസിനെ മാറ്റിയിട്ടില്ല. ഇതിൽ നിന്ന് ഇപ്പോഴും ലൈക്ക സിനിമയുടെ നിർമ്മാണ പങ്കാളിയാണെന്നാണ് വ്യക്തമാവുന്നത്. ഗോകുലം മൂവീസുമായുള്ള സഹകരണം പ്രഖ്യാപിക്കുന്നതിൽ ടീം എമ്പുരാൻ സന്തോഷിക്കുന്നു. ഞങ്ങളുടെ ടീമിലും സിനിമയിലും ആത്മവിശ്വാസം പ്രകടിപ്പിച്ചതിന് ശ്രീ ഗോകുലം ഗോപാലന് പ്രത്യേക നന്ദി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തിയേഴ് ലൂസിഫർ ഫ്രാഞ്ചൈസിയുടെ രണ്ടാം ഭാഗമായ എമ്പുരാൻ ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ എത്തുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് കാത്തിരിക്കുക എന്നാണ് പൃഥ്വിരാജ് കുറിച്ചിരിക്കുന്നത്. മലയാളത്തിന് പുറമെ തമിഴ്, കന്നഡ, ഹിന്ദി, തെലുങ്ക് ഭാഷകളിലാണ് സിനിമ റിലീസിനെത്തുന്നത്. ആന്റണി പെരുമ്പാവൂരിന്റെ ആശീർവാദ് സിനിമാസും സുഭാസ്കറിന്റെ ലൈക്കയും ചേർന്നായിരുന്നു എമ്പുരാൻ നിർമ്മിച്ചത്. ലൈക്ക പ്രൊഡക്ഷൻസിൻ്റെതായി മുൻപ് പുറത്തിറങ്ങിയ ഇന്ത്യൻ ടു ഉൾപ്പെടെയുള്ള സിനിമകൾ ബോക്സ് ഓഫീസിൽ വലിയ പരാജയമാണ് ഏറ്റുവാങ്ങിയത്. ഈ സിനിമകളുടെ നഷ്ടം നികത്താതെ ലൈക്കയുടെ സിനിമകൾ റിലീസ് ചെയ്യാൻ തിയേറ്ററുകൾ തയ്യാറാകുന്നില്ലെന്നതായിരുന്നു നേരത്തെ പുറത്തുവന്ന വാർത്ത. സിനിമയുടെ ഒ ടി ടി, ഓവർസീസ്, മറ്റു ഭാഷകളിലെ ഡിസ്ട്രിബ്യൂഷൻ തുകകളോട് ലൈക്കയ്ക്ക് യോജിക്കാനാകുന്നില്ലെന്നും വാർത്തകൾ വന്നിരുന്നു. മാർച്ച് ഇരുപത്തിയേഴിന് റിലീസ് പ്രഖ്യാപിച്ച എമ്പുരാന്റെ ഫാൻസ് ഷോകൾ അടക്കം ഇതിനോടകം വിറ്റുപോയിരുന്നു. റിലീസിന് ഒരു മാസം മുൻപേ മലയാള സിനിമ ഇതുവരെ കാണാത്ത തരത്തിലുള്ള ലോഞ്ചിങ് ചടങ്ങുകൾക്ക് പിന്നാലെ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ടുള്ള ക്യാരക്ടർ പോസ്റ്റുകളും പുറത്തു വന്നിരുന്നു. ഇപ്പോൾ ഗോകുലം മൂവീസ് കൂടി നിർമ്മാണത്തിൽ പങ്കാളിയായതോടെ അനിശ്ചിതത്വങ്ങളെല്ലാം അവസാനിച്ചിരിക്കുകയാണ്. ഇനിയാണ് കളി. നിങ്ങളിൽ എത്ര പേർ ഫസ്റ്റ് ഡേ സിനിമ കാണാൻ പോകുന്നുണ്ട്? കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കണ്ട.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.